ഒരു ഒരു കുട്ടികളോടും ചെയ്യാൻ പറ്റാത്ത രീതിയിൽ മോശം വായിന്ന് വരുന്ന വർത്താനം കേട്ട് ഏത് ഗുരുവാണെന്ന് പോലും അറിയാൻ മേലാത്ത രീതിയായിപ്പോയി. മോശമായ രീതിയിൽ സംസാരിക്കുകയും ചെയ്ത് ടോർച്ചറിങ് ഞങ്ങളെ ചെയ്തുകൊണ്ടിരുന്നത്. കാര്യം പുള്ളി ഒരു മോശമായ രീതിയിൽ സംസാരിക്കുകയും ചെയ്ത് ഇങ്ങനെയുള്ള ഒരുപാട് ടോർച്ചറിങ് ഞങ്ങളെ ചെയ്തുകൊണ്ടിരുന്നത്. കാര്യം ഞങ്ങൾ ഒരു ദിവസം അവിടെ പോയി സ്റ്റേ ചെയ്ത്, ജോലിയും കളഞ്ഞ് അവിടെ പോയി സ്റ്റേ ചെയ്ത് ഞങ്ങളെ വിളിച്ച് ഒരു ഒരു മാസം മുന്നേ ഈ ഇതിൻ്റെ ഇതെല്ലാം കൊടുത്ത് ഇതാക്കി, എന്നിട്ട് ഞങ്ങളെ വിളിച്ച് ഞങ്ങൾ ക്ഷണിച്ചതിന് ശേഷമാണ് ഞങ്ങളവിടെ ചെല്ലുകയും എടുക്കുകയും ചെയ്യുന്നത്, റൂമെടുത്ത് താമസിക്കുകയും ഈ രണ്ട് ദിവസത്തെ പ്രോഗ്രാമൊക്കെ ആയിട്ട് നിൽക്കുന്നത്. ഒരു ഒരു കുട്ടികളോടും ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള മോശമായ രീതിയിലാണ്. നീ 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 മത്സരിച്ചോടി, നിനക്ക് പ്രൈസും ഇല്ല ഒന്നുമില്ല. അത് നേരത്തെ മത്സരിച്ച് ആരത്തിയോട് അന്നേരമാണ് ഞാനും കയറി പറഞ്ഞത്, എന്ത് മോശമായ സംസാരമാണ് നിങ്ങൾ. കളരി എന്ന് നോക്കുമ്പോൾ ഒരു കളരി എല്ലാവർക്കും ഒരു പ്രചോദനമാണ്. കളരി നല്ലൊരു സ്വഭാവം കാര്യങ്ങളുമൊക്കെയാണ്. നമ്മൾ അതാണ് ഞാൻ എൻ്റെ മോളെ ഇതിനകത്തോട്ട് ചേർക്കാനും കാര്യം വെച്ചാൽ നല്ലൊരു സ്വഭാവമാവും, നല്ലൊരു ശരീരമായിട്ട് ശരീരം വാർത്തെടുക്കാൻ പറ്റും, നല്ല സ്വഭാവമായിട്ടും മറ്റുള്ളവർക്കൊരു ഇതായിട്ടൊരു രീതി ആവുമല്ലോ എന്നുള്ളത്. പക്ഷേ ഈ ഒരു ഗുരുക്കളെന്നും പറഞ്ഞാണ് അയാളെ ഈ അഭിസംബോധന ചെയ്യുന്നത്. പക്ഷേ അയാളുടെ വായിന്ന് വരുന്ന വർത്താനം കേട്ടിട്ട് ഏത് ഗുരുവാണെന്ന് പോലും അറിയാൻ മേലാത്ത രീതിയായിപ്പോയി. ഒരു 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 കുട്ടികൾക്കും ഇങ്ങനെ ഇതണക്കൊരു മോശം അനുഭവം ഉണ്ടായിരുന്നു. കാര്യം വെച്ചാൽ ഈ പ്രൈസ് കിട്ടിയ അതിൻ്റെ സർട്ടിഫിക്കറ്റും തന്നില്ല. അതിൻ്റെ സർട്ടിഫിക്കറ്റും തന്നില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം ക്ലാസ് കൊച്ചിന് ഫുൾ എ പ്ലസ് മേടിച്ച കൊച്ചാണ്. അവൾക്ക് അടുത്ത ഇതിന് വേണ്ടിയിട്ട് പ്ലസ് ടുവിന് വേണ്ടിയിട്ട് ഈ സർട്ടിഫിക്കറ്റ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഗ്രേസ് മാർക്ക് കിട്ടാൻ സാധ്യതയുണ്ട്, അവർ നല്ലോണം പഠിക്കുന്നുണ്ടെന്ന് പറഞ്ഞാണ്. ഈ ഒരു ടെൻഷനും എല്ലാം കൂടെ ആയിട്ട് അവർക്ക് രണ്ട് മൂന്ന് മാസം മാനസികമായിട്ട് ബുദ്ധിമുട്ടായിട്ട് കുറച്ച് നാൾ സ്കൂളിൽ പോകാതെയായി. അങ്ങനെ ടീച്ചർമാർ ചോദിക്കുകയെടുക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ പറഞ്ഞു ഇന്ന കണക്കൊക്കെയാണ്. അപ്പം ടീച്ചർമാരും പിന്നെ സഹകരിച്ച് അത് കുഴപ്പമില്ല, അവൾ റെഡിയാക്കി എടുക്കാം, അവൾക്ക് ഇത്ര മാർക്കൊക്കെ മേടിക്കുന്നതല്ലേ, നല്ല കുട്ടിയല്ലേ, പഠിക്കാൻ മിടുക്കിയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അവരുടെ ഒരു സഹായം കൂടെ കൊണ്ടാണ് അവൾക്ക് പിന്നെ പഠിക്കാനുള്ള ഒരിത് ഓൺലൈൻ വഴിയാണെങ്കിലും അവർ ചെയ്ത് എടുക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ എന്നിട്ടും അവൾക്ക് മാർക്ക് കുറവായിരുന്നു. ഈ ഇതൊരും കൂടെ കിട്ടിയെന്ന് വേണ്ട ഒരു ഗ്രേസ് മാർക്ക് ഇട്ടാലും അവൾക്ക് കുറച്ച് മാർക്ക് ഇത് കിട്ടിയേനായിരുന്നു. അങ്ങനെ പോലും ചെയ്യാത്ത ഒരു വ്യക്തി ഈ വ്യക്തി എന്ന് പറയുന്നത് ഇത് ഈ സംഘടന ഇരിക്കരുത്. ഈ വീണ്ടും ഒരു മത്സരം ഉണ്ടെന്ന് പറയുന്നു, ഒരു മത്സരത്തിനും പങ്കെടുക്കാൻ സമ്മതിക്കുന്നില്ല.
വീണ്ടും ഇനിയിപ്പോൾ ഉണ്ടെന്ന് ഉടനെ ഉണ്ടെന്ന് പറയുന്നു. ഇത് നമ്മൾ പെട്ടെന്ന് അറിയുന്നത്. നമ്മൾ ചെല്ലുമ്പോൾ പറയുന്നത് നമ്മളെ ഒരുമാതിരി ആട്ടി ഓടിക്കുന്ന കണക്ക്. എന്താ എന്ത് പുള്ളിയെ നമ്മൾ ആദ്യമായിട്ടാണ് അവിടെ വെച്ചാണ് കാണുന്നത്. ഇതാണ് ജില്ലാ സെക്രട്ടറി എന്ന് പറഞ്ഞ് കാണുന്നത്. അല്ലാതെ അതിനു മുന്നേ കണ്ടുപരിചയമോ ഒന്നുമില്ല. ഞാനും ഇല്ല, മോൾക്കും ആർക്കും ഇല്ല. ഇങ്ങനൊരു വ്യക്തി നമ്മളോട് ഇത്ര കൊണ്ട് ദേഷ്യപ്പെടാനായിട്ട് നമ്മൾ എന്ത് തെറ്റാ ചെയ്തെന്നുള്ള രീതിയായിപ്പോയി. അതൊക്കെ മോശമാണ്. ഇങ്ങനെ ഇങ്ങനെ ഇപ്പം ഒരു പരിചയമില്ലാത്ത ഒരാളോട് ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വൈരാഗ്യമായിട്ടുള്ള ആരെങ്കിലും പരിചയക്കാരോട് പുള്ളി എന്തായിരിക്കും ചെയ്യുക? അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഇങ്ങനെ ഒരു സ്ഥാനത്തിരിക്കുകയാണെങ്കിൽ എത്ര കുട്ടികളുടെ ഇതേ കണക്ക് കരഞ്ഞിറങ്ങിപ്പോയി കാണും. അപ്പോൾ അങ്ങനെയുള്ള ഒരാൾ ഈ സ്ഥാനത്ത് നിന്ന് ഇരിക്കരുത്. അത് ഞങ്ങൾ ഇനിയിപ്പം ഇനി ഇനി ഞങ്ങൾക്ക് ഞങ്ങൾ കിട്ടിയ ഇനി ആ സർട്ടിഫിക്കറ്റ് കിട്ടിയിട്ട് വലിയ കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാര്യം എങ്കിലും ആ സർട്ടിഫിക്കറ്റും ഇവക്ക് മത്സരിക്കണം. ഇനി ഇവള് മത്സരിച്ചേ പറ്റത്തുള്ളൂ. ആ ആൾ ഈ സ്ഥാനത്തിരിക്കാനും പറ്റില്ല. അത് ശരിയല്ല. ശരി ഇരുത്തി കഴിഞ്ഞാൽ അത് അത് എല്ലാം മറ്റുള്ള കുട്ടികളോട് കാണിക്കുന്ന ഏറ്റവും വലിയ ദ്രോഹമായിരിക്കും. ഇനി ആരെങ്കിലും ഇരുത്തുന്നുണ്ടെങ്കിൽ അവരും ഒന്ന് ചിന്തിക്കുക, അവർക്കും ഉണ്ട് ഇതേ കണക്ക് മക്കൾ, അവർ ഇതേ കണക്ക് കഷ്ടപ്പെട്ടാണ് പോകുന്നത്. കാര്യച്ചാൽ എൻ്റെ മോൾക്ക് കൈക്ക് മേലായിരിക്കുന്ന സമയത്താണ് ഈ മത്സരം ഇത് വെക്കുന്നത്. വെച്ചിട്ട് അവൾ ആ മേലാഴിക കൊണ്ട് അവൾ മൂ മൂ പുരട്ടി കയ്യെ മൂ പുരട്ടിയേച്ചും പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. രാത്രിയിലുമൊക്കെ എഴുന്നേറ്റിരുന്ന് ചെയ്ത് ചെയ്താണ് അവൾ അവിടെ പോയി ആ പരിപാടി ഇത് കണ്ട്. എൻ്റെ വീഡിയോ ഉണ്ട്, ഞാൻ വീഡിയോ ഇട്ട് തരാം. ആ വീഡിയോയിൽ അവൾ ചെയ്യുന്നത് ഇടയ്ക്ക് അവൾക്ക് കൈക്ക് ഇത് ഇതായിട്ടൊരു പിടുത്തം ആ വീഡിയോയിൽ അറിയാൻ പറ്റുന്നുണ്ട്. എന്നിട്ടും അവൾ അതുപോലും ഇതാക്കാതെ അവൾ നല്ല രീതിക്ക് അവൾ ആ മത്സരത്തിൽ പങ്കെടുത്തതും എല്ലാ മത്സരവും എല്ലാത്തിൻ്റെയും വീഡിയോ എൻ്റെ ഉണ്ട്. ഇനി അവരവിടെ നമ്മൾ ചെന്നില്ലെന്ന് എഴുത്തെന്ന് പറയുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ വീഡിയോയും അവിടെ ഇരുന്ന ഫോട്ടോയും എല്ലാം ഉണ്ട്. ഈ വ്യക്തി എന്ന് പറയുന്ന ഈ വ്യക്തി അല്ല അവിടെ മാർക്കറ്റായിരുന്നത്. പക്ഷേ ആരതിനെ വീണ്ടും കൊണ്ടുവന്ന് ഞങ്ങൾ നമ്പരൊക്കെ ഇടിച്ച് വേറെ ഇതിൽ കൊണ്ടുവന്നെന്ന് കണ്ടപ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ പുള്ളി ഒരു ബുക്കുമായിട്ട് വന്നിരുന്ന് മാർക്കിടാൻ കയറിയിരിക്കുന്നു. അപ്പം നമുക്ക് മനസ്സിലായി ഇയാൾ മനഃപൂർവ്വം ഇത് എന്തോ തടസ്സപ്പെടുത്തുക എന്നുള്ള രീതിയിൽ തന്നെ. പുള്ളി പുള്ളി എന്ത് കണ്ടിട്ടാണ് ഇപ്പം പറയുന്നത്? ഏകവീര എന്ന് പേര് കേട്ട് കഴിഞ്ഞാൽ പുള്ളിക്ക് എന്തോ എന്തോ പോലെയാണെന്ന് പറയുന്നത്. അങ്ങനെ ഒരു വ്യക്തിയാണെങ്കിൽ അവൻ വീട്ടിൽ ഇരിക്കണം, ഒരുത്തരുടെയും പേര് കേൾക്കരുത്. ആരുടെയും പേര് കേൾക്കുന്നത് എനിക്കിഷ്ടമല്ല, അതുകൊണ്ട് എനിക്ക് വീട്ടിൽ തന്നെ ഇരിക്കണമെന്ന് പറഞ്ഞാൽ അപ്പോൾ കുഴപ്പമില്ല, ആരുടെയും പേര് കേൾക്കണ്ട. ഇവൻ ഈ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയാണ് ഇങ്ങനെയുള്ള ഒരാളുടെ പേര് കണ്ടുകൂടാ, അല്ല മറ്റൊരാളെ എന്തും ആയിക്കോട്ടെ, ഏതൊരു പിന്നെ ഒരു പാർട്ടി ലെവലിലായിക്കോട്ടെ, ഏത് ലെവലിലായിക്കോട്ടെ, ഏതൊരു വ്യക്തിയായാലും ഈ ഒരു നേതാവെന്ന രീതിക്ക് അവൻ ദുഷ്ടനോ നല്ലവനോ ആയിക്കോട്ടെ, ഇങ്ങനെ ഒരു കുട്ടികളുടെ കാര്യം വരുമ്പോൾ അവർ മാക്സിമം അവർ അത് കുഴപ്പമില്ല പങ്കെടുക്കട്ടെ, അങ്ങനെയെങ്കിലും ഒരു പറഞ്ഞുകൂടെ. ഇത് അതും ഇല്ലാതെ ഒരു കുട്ടിയുടെ ഡയറക്റ്റ് നോക്കി അങ്ങ് പറഞ്ഞേക്കുക, നീ മത്സരിച്ചു. ഇത് ഇത് ഈ ഒരു ഇത് അവർ എന്തുകൊണ്ട് ഞങ്ങൾക്ക് അവിടെ ഫീസ് അടയ്ക്കാൻ പറഞ്ഞു, അതൊക്കെ മേടിക്കുന്നതിന് കുഴപ്പമില്ലായിരുന്നല്ലോ. ഇത്ര രൂപ ഫീസ് അടയ്ക്കണമെന്ന് പറഞ്ഞു, അവരുടെ ജേഴ്സി ഇത് ഉണ്ടെന്ന് പറഞ്ഞു, അതിന് പൈസ അടയ്ക്കണമെന്ന് പറഞ്ഞു. ഇതെല്ലാം നമ്മൾ അടയ്ക്കുന്നുണ്ട്, നമുക്ക് തരുന്നുമുണ്ട്, ഇതിനൊന്നൊരു കുഴപ്പമില്ല.
ഈ മത്സരത്തിൽ പങ്കെടുത്തു പങ്കെടുക്കാനും പറ്റത്തില്ല. മത്സ എങ്ങാനും പങ്കെടുത്താലും അത് ഈ രണ്ടാമത് അപേക്ഷ എടുത്ത് മാറ്റി, ഈ നമ്പർ എടുത്ത് മാറ്റി, ഈ രണ്ടാമത് ഞങ്ങൾ വേറെ കൊടുത്ത് ഇപ്പം അവരുടെ പുള്ളി കയറിയിരുന്ന് ഇനി മത്സ ഇത് തരത്തില്ല എന്നുള്ള രീതി. അപ്പം മനഃപൂർവ്വം ഒരാൾ ചെയ്യല്ലേ
ആ ഒരു മട്ടിലായിരുന്നു ഇരുന്നത്.
അന്നേരം. അത് അന്നേരം ഈ സംഘടനയിലുള്ള മറ്റുള്ളവർ എന്ത്, അവരെല്ലാവരും എന്നെ നോക്കൂത്തികളാണോ? അതോ ഇയാളുടെ വെറും പിന്നെ ഈ ഇതായിട്ട് പോക്കറ്റിൽ കിടക്കുന്നവന്മാരാണ് ഇവന്മാർ? അതൊന്നും മനസ്സിലാക്കണ്ടേ? അല്ല വേണ്ട, മറ്റുള്ളവർ ഒന്ന് മനസ്സിലാക്കുക. ഇവനേൽ വലിയ പിന്നെ ഉയർ ഉയരത്തിലാണ് ഞാൻ ഇരിക്കുന്നത്, അല്ല ഇവൻ്റെ കീഴിലല്ല ഇരിക്കുന്നതെന്നുള്ള രീതിയിലെങ്കിലും മറ്റുള്ളവരെങ്കിലും മനസ്സിലാക്കണ്ടേ? അവർക്ക് നാണോ ഇല്ലേ ഇവൻ്റെ ഇങ്ങനെയുള്ള ഈ ഇതാണൊക്കെ ഇരിക്കുന്നവൻ്റെയൊക്കെ പുറകെ വന്നിരിക്കാനായിട്ട്? എന്തിനാണ് ഇങ്ങനെയുള്ളവനെയൊക്കെ കൊണ്ട് നടക്കുന്നത് ഇവർ? എന്ന് ഒരു മനുഷ്യനെ എത്ര നേരം വിഴുപ്പ് ചുമക്കാൻ പറ്റും? ഒന്ന് കുളിക്കെങ്കിലും ചെയ്തുകൂടെ അവർക്ക്? അങ്ങനെയെങ്കിലും ഈ അഴുക്കിനെ എടുത്ത് കളഞ്ഞുകൂടെ? അവിടെ നിന്നവർ പറഞ്ഞ്, ഞങ്ങൾ പറഞ്ഞ് ഞങ്ങൾക്ക് കിട്ടത്തില്ല, ഞങ്ങൾ പോവുകയെന്ന് പറഞ്ഞപ്പം അവിടെ നിന്ന് എല്ലാവരും കൂടെ ഈ അവിടെ നിന്ന് ആ ബാബുരാജിൻ്റെ ഇതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ഞങ്ങൾക്ക് കിട്ടത്തൊന്നുമില്ല, ഞങ്ങൾ ഉമ്മ മത്സരിച്ചെന്നേ ഉള്ളൂ എന്നുള്ള രീതി. പിന്നെ നമ്മൾ മറ്റുള്ളതൊന്നും ആരോടും പറയാൻ നിന്നില്ല. അപ്പം അവിടെ നിന്നവരെല്ലാം ഓടി വന്ന് ആരതിക്ക് കൈ കൊടുത്ത്, മറ്റുള്ള പിള്ളേർ വരെ അതിൻ്റെ അകത്ത് അവതരിപ്പിച്ച് ഇതായിട്ട് മത്സരിച്ച പിള്ളേർ വരെ വന്ന് ആരതിക്ക് കൈ കൊടുത്ത്, അവിടെ ഞങ്ങൾ പോവുകയെന്ന് പറഞ്ഞപ്പം അയ്യോ നിങ്ങൾ പോകരുത്, ഏറ്റവും നല്ലതായിട്ട് ചെയ്ത കുട്ടിയല്ലേ, അവൾക്കുണ്ട് പ്രൈസുണ്ട് ഉറപ്പാണ്. ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾക്ക് ഇല്ല എന്നുള്ള ഞങ്ങൾക്ക് ഉറപ്പാണ്, അത് ഞങ്ങളില്ല എന്ന് പറയുന്നു. പക്ഷെ അവർ പറയുന്നത് അതെന്താ അങ്ങനെ പറയുന്നത്? ആ കുട്ടി അവളാണ് നല്ലോണമൊക്കെ ചെയ്തത്, ബാക്കിയുള്ളവരെല്ലാം ഒരാൾ ഒന്നേ കാലേ തട്ടുന്നുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും തെറ്റിക്കുന്നുണ്ട്, ഇതെല്ലാം ചെയ്യുന്നുണ്ട്. ഇതൊക്കെ ഞങ്ങൾ കണ്ടോണ്ടിരിക്കുകയല്ലേ. അവളൊന്നും തെറ്റിക്കാതല്ലേ അവൾ ചെയ്തത്, അവൾക്ക് കുഴപ്പമില്ല, അവൾക്ക് ഉണ്ട് പ്രൈസ്. ഞങ്ങൾ പറഞ്ഞ് പിന്നെ പിന്നെ അടുത്ത് ചെന്ന ഒരാളുടേക്ക് ഞാൻ പറഞ്ഞു ഇന്നാണെ കാണുമെന്ന് പറഞ്ഞു. അന്നേരം അതിൻ്റെ അടുത്ത് ചെന്ന ഒരാൾ ഒരു മൗനമായിട്ട് ഇന്ന ഒരാൾ പറയുകയാണ്, ഇത് ഞാൻ എങ്ങനെ തുറന്നു പറയുമെന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. അവർ കുറച്ച് പേരുടെ പേരെഴുതി വെച്ചിട്ടുണ്ട്, ചുമ്മാ ഇവിടെ മത്സരം നടക്കുകയാണ്, ആ അവരുടെ പേരേ വരത്തുള്ളൂ, വേണേൽ നിങ്ങൾ എഴുതി വെച്ചോ, ഇന്ന ഇന്ന പേര് ഞാൻ പറഞ്ഞുതരാം, അവരവിടെ അനൗൺസ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ കണ്ടോളാൻ പറഞ്ഞു എന്നാ ഒരു വ്യക്തി പറയുകയാണ്. അപ്പം ഞങ്ങൾക്ക് അന്നേരം നമ്മളതിൽ അനുഭവമുള്ളവരുണ്ടായിരിക്കും, അതായിരിക്കാം. പക്ഷെ ഇനിയൊരു കുട്ടിക്ക് ഇത് ഉണ്ടാകാനും പാടില്ല. ആരതി ഈ ഇതിൻ്റെ അകത്ത് പങ്കെടുത്തേ പറ്റുള്ളൂ. ആരതി ഒരു ഇന്ത്യയിൽ ജീവിക്കുന്നവളാണ്, അല്ല വേറെ രാജ്യത്ത് വന്നേച്ച് ഇവിടെ വന്ന് ജീവിക്കുന്നതല്ല, ഇന്ത്യക്കാരത്തിയാണ്. ആ ഇന്ത്യക്കാരത്തിക്ക് ഇവിടെ സ്വാതന്ത്ര്യമില്ല, പിന്നെ എവിടെ സ്വാതന്ത്ര്യം? നമ്മുടെ ശരീരത്തൊരു അഴുക്ക് പറ്റിക്കഴിഞ്ഞാൽ അത് നമുക്ക് കഴുകിക്കളയണം, അതാണ് ചെയ്യേണ്ടത്. അല്ലാതെ ആ അഴുക്ക് കൊണ്ടു നടക്കുകയല്ല ചെയ്യേണ്ടത്.